വ്യക്തമാണ്.
സംസ്ഥാനത്ത് പോയി thrissur.
ദയവായി തുടരുക. ശ്രീ പ്രിന്റു മഹാദേവ്, നോക്കൂ, T N Prathapan, V S Sunilkumar ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞ രണ്ട് നേതാക്കളാണ്. ടി എൻ പ്രതാപനാണെങ്കിൽ അവിടെ എം എൽ എ ആയും ദാ ഇപ്പോൾ എം പി ആയും പ്രവർത്തിച്ച് ജനങ്ങൾക്കൊപ്പമുണ്ട്. V S Sunilkumar M L A എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ thrissur ഇൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. പക്ഷെ thrissur ഇലൂടെ കേരളം അറിഞ്ഞ വ്യക്തിത്വമാണ്. അവിടെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കെട്ടുകാഴ്ച, ഞാൻ കോട്ട്സിൽ ഇടുകയാണ് ആ വാക്ക്, കെട്ടുകാഴ്ച, അതിനകത്തൊക്കെ എന്ത് പ്രാധാന്യം എന്നുള്ളതാണ്. ഇതൊരു ഉത്തരേന്ത്യൻ പാർട്ടി, തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരാൾ thrissur മത്സരിക്കുന്നു എന്ന രീതിയിലുള്ളൊരു ക്യാമ്പയിൻ സ്വാഭാവികമായി ഉണ്ടാവില്ലേ?
അങ്ങനെയൊന്നുമില്ല സാർ. അങ്ങനെ ഒരു പ്രാദേശിക വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരാണ് തൃശ്ശൂർക്കാരെന്നുള്ള ധാരണ നമുക്ക് തെറ്റാണ്. കണ്ണൂർക്കാരനായിരുന്ന കരുണാകരൻ, അദ്ദേഹം അറിയപ്പെട്ടത് മാളയുടെ മാണിക്യമെന്നല്ലേ. കരുണാകരനെ തോൽപ്പിച്ചൊരു ചരിത്രം കൂടി തൃശ്ശൂർക്കാർക്കുണ്ടെങ്കിലും അങ്ങനെ ഒരു പ്രാദേശിക വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരല്ല തൃശ്ശൂർക്കാർ. കാരണം സാംസ്കാരിക പ്രബുദ്ധതയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു പ്രാദേശികമായ വികാരത്തിൻ്റെ പുറത്ത് ഈ സുരേഷ് ഗോപിക്ക് thrissur ഇലെ ആളുകൾ എതിരാകും എന്ന് പറയുന്നതിൽ യാതൊരു സാങ്കേതികത്വമില്ല. പ്രത്യേകിച്ച് കേരളം അറിയാലോ, രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുന്നത് വയനാട്ടിലാണ്.
ആ ജില്ലാ ഘടകത്തിന്റെ എങ്കിലും പിന്തുണ ശക്തമായിട്ട് സുരേഷ് ഗോപിക്കുണ്ടോ പ്രിന്റു മഹാദേവ്?
അപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം
ബി ജെ പിയുടെ thrissur ജില്ലാ ഘടകം.
എന്താ സാർ എന്താ സാർ എന്താ സാർ ഞാനടക്കമുള്ള ഞാനടക്കമുള്ള ആളുകൾ ഉൾപ്പെടുന്നതാണല്ലോ ജില്ലാ ഘടകം. ഞങ്ങളുടെ പരിപൂർണ പിന്തുണയുള്ളതാണ് സുരേഷ് ഗോപിക്ക്. സുരേഷ് ഗോപി അല്ലാതെ വേറൊരു ചോയ്സ് ഞങ്ങൾക്കില്ല. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ ജില്ലാ ഘടകത്തിന് താല്പര്യം എന്നുള്ള ഊഹാപോഹങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ആളുകളാണ്, ജില്ലാ ഘടകമായിക്കോട്ടെ സംസ്ഥാന നേതൃത്വമായിക്കോട്ടെ. thrissur ഇൽ മത്സരിക്കേണ്ട സുരേഷ് ഗോപി. കാരണം നേരത്തെ പറഞ്ഞു, ഞങ്ങൾക്ക് വിജയിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം, അനുകൂലമായ ഘടകം എന്ന് പറയുന്നത് ടി എൻ പ്രതാപൻ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട്. അദ്ദേഹം അഞ്ച് വർഷം കൊണ്ട് ഇദ്ദേഹം എന്താണ് thrissur തെരുവിന് വേണ്ടി ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ചർച്ച ചെയ്യണം. അദ്ദേഹം ആകെ ചെയ്തത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയിട്ട് my radio എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് പദ്ധതി, അത് നരേന്ദ്രമോദിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടൊരു സ്റ്റാർട്ടപ്പ് പദ്ധതിയാണ് അദ്ദേഹം കൊണ്ടുവന്ന ഏക വികസനം. ലോകത്തെ മുഴുവൻ അറിയാലോ, ലോകം മുഴുവൻ കാതോർത്തിരിക്കുന്ന thrissur പേരൂരിൻ്റെ thrissur thrissur പൂരത്തിന് വേണ്ടി ഇദ്ദേഹത്തെ എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്?
നോക്കൂ, അങ്ങനെയല്ല. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചു കെ കരുണാകരൻ മാളയുടെ മാണിക്യം എന്നല്ലേ അറിയപ്പെട്ടത്.
സാംസ്കാരിക സാംസ്കാരിക പൈതൃകമുള്ള നിരവധി സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട്.
ശരിയാണ്, കണ്ണൂർക്കാരനായിട്ടുള്ള ചിറക്കൽക്കാരനായിട്ടുള്ള കെ കരുണാകരൻ പിന്നെ അങ്ങോട്ട് കണ്ണൂരേക്ക് പോയിട്ടില്ല, ചിറക്കലിലേക്ക് പോയിട്ടില്ല. അദ്ദേഹം പിന്നെ തൃശ്ശൂരുകാരനായിട്ടുണ്ട്. അദ്ദേഹം എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ ആ കാലഘട്ടത്തിൽ കരുണാകരനെ കുറ്റം പറഞ്ഞിരുന്നത് ഏതെങ്കിലും ഒരു പട്ടിയുടെ വാലിൽ മാള എന്ന് എഴുതിവിട്ടാൽ കരുണാകരൻ അതിനെന്തൊക്കെ വേണോ അത് മുഴുവൻ ചെയ്തു കൊടുക്കുമെന്നാണ്. ആ നിലയിൽ മാളയെ സ്നേഹിച്ച ആളാണ് താങ്കൾ തന്നെ. ശ്രീ പ്രിന്റു മഹാദേവ് അല്പം മുമ്പ് പറഞ്ഞു, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ഏഴ് ദിവസം മാത്രമേ പ്രചാരണം നടത്താൻ പറ്റിയുള്ളൂ, അദ്ദേഹം ശയ്യാവലംബിയായിരുന്നു, അവിടെ നിന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വന്നത് എന്ന്. നമുക്കിതൊരു ഒരു സൂപ്പർ സ്റ്റാർഡത്തിന്റെ പ്രശ്നമാണ് ശ്രീ പ്രിന്റു മഹാദേവ്. എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ, എനിക്ക് ക്ഷീണിക്കാൻ വയ്യ എന്നുള്ളത് അതെത്രത്തോളം കരുണാകരനുമായി താരതമ്യം ചെയ്യാൻ കഴിയുന്നതാണ്?
അങ്ങനെ പറയരുത് സാർ. ഒന്ന് നോക്കൂ, സുരേഷ് ഗോപി ഈ election ന് ശേഷം ഈ അദ്ദേഹം മാസത്തിൽ രണ്ട് തവണ thrissur പേരൂരിൽ വരുന്ന ഒരാളാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾ നിങ്ങൾക്കറിയാലോ. ടി എൻ പ്രതാപൻ പങ്കെടുത്തേക്കാൾ കൂടുതൽ ജനങ്ങൾക്കിടയിലുള്ള പരിപാടികൾ thrissur ജില്ലയിൽ പങ്കെടുത്ത വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിയാണ് സാർ. സുരേഷ് ഗോപി നോക്കൂ, അമൃത് പദ്ധതിയുടെ ഭാഗമായി മുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് അദ്ദേഹം thrissur കോർപ്പറേഷന് വേണ്ടി നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തത്. നോക്കണം, ഇപ്പൊ thrissur പൂരം തൃശ്ശൂർക്കാരുടെ പ്രധാനപ്പെട്ട വികാരമാണല്ലോ പൂരം. ഈ പൂരം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ഇടതുപക്ഷം ചെയ്യുന്നൊരു പരിപാടിയാണ്, ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം സൃഷ്ടിക്കും. ആ പ്രശ്നം സൃഷ്ടിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ട് അത് പരിഹരിക്കാനുള്ളൊരു മാർഗ്ഗം ഇതിൽ മന്ത്രിമാരെ കൊണ്ടുവരും, പ്രശ്നം പരിഹരിക്കുമെന്ന് കാണിക്കും. നോക്കൂ, ആനയുടെ പേരിൽ വിവാദമുണ്ടായി, അതിനുശേഷം വെടിക്കെട്ടിൻ്റെ വിവാദമുണ്ടായി, ഇപ്പോൾ നോക്കൂ ലേലവുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് വിവാദങ്ങൾ ഉണ്ടായ സമയത്ത് കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇപ്പം ആന ആന നമുക്കറിയാലോ, ആനയുമായി വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അന്യദേശങ്ങളിൽ നിന്ന് ആനയെ കൊണ്ടുവരുന്ന പ്രശ്നമുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടി പാർലമെന്റിനകത്ത് ശക്തമായിട്ട് പ്രതിഷേധിച്ചുകൊണ്ട് ബില്ല് പാസ്സാക്കിയെടുത്തത് ആരാ? സുരേഷ് ഗോപിയല്ലേ. ഞാൻ പറഞ്ഞു, thrissur പേരൂരിൻ്റെ നമ്മൾ പറഞ്ഞില്ലേ, thrissur ഇനെ എടുക്കാൻ വേണ്ടി വന്ന ആളാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ട് നമ്മൾ ഈ പ്രാദേശിക വികാരങ്ങളെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു തൃശ്ശൂർക്കാരനായിട്ട് തന്നെയാണ് സുരേഷ് ഗോപി ജീവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ പ്രിന്റു മഹാദേവ്, ഇപ്പോ ഇപ്പൊ താങ്കൾ പറഞ്ഞു ടി എൻ പ്രതാപന് എതിരായിട്ടൊരു വികാരമുണ്ട് എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം പോലും നടത്തി.
ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ അവിടെ ടി എൻ പ്രതാപനെതിരെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് ഗുണകരമാകുക സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് കാൻഡിഡേറ്റിനാണല്ലോ. രണ്ടാമത്തെ ചോയ്സായിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ അടുത്ത ചോയ്സായിട്ട് എങ്ങനെയാണ് സുരേഷ് ഗോപി വരിക? കാരണം ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം അവിടെ സുരേഷ് ഗോപിക്ക് കാഴ്ചവെക്കാനായി. ഏതാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട്. അതിനു മുമ്പ് മത്സരിച്ച കെ പി ശ്രീശന്റെ വോട്ടിന്റെ ഇരട്ടി അദ്ദേഹം അവിടെ നേടി എന്നൊക്കെ പറയുമ്പോഴും പ്രതാപനും സുരേഷ് ഗോപിയുമായുള്ള വ്യത്യാസം ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിനടുത്താണ്. അപ്പോൾ അതിനെ മറികടക്കണം. അതിനെ മറികടക്കാൻ കഴിയുന്നൊരു സാഹചര്യം thrissur ഇൽ ഇപ്പോഴുണ്ടോ?
ഉണ്ട് സാർ, അതിനുണ്ടെന്ന് പറയാൻ കാരണം ഞങ്ങളെ സംഘടനാ സംവിധാനത്തിൽ ഇന്ന് ബി ജെ പിക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം മെമ്പർഷിപ്പുള്ള സ്ഥലമാണ് thrissur. അത് ഞങ്ങളുടെ ഒരു കരുത്താണ്. സ്വാഭാവികമായിട്ട് thrissur ഒരു സുരേഷ് ഗോപി ഫാക്ടർ മാത്രം കൊണ്ട് ബി ജെ പി വിജയിക്കുമെന്നല്ല ഞങ്ങൾ പറയുന്നത്. സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളക്കൂറുള്ള മണ്ണ് thrissur ആണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം മെമ്പർഷിപ്പുള്ള പ്രസ്ഥാനമാണ് ബി ജെ പി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളാണ് thrissur ഉള്ളത്. ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിൽ കഴിഞ്ഞ ആറ് മാസമായി പതിനയ്യായിരം പ്രവർത്തകർ election പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു സാർ. അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസം കൂടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു സുരേഷ് ഗോപി ഫാക്ടർ ഞങ്ങൾക്ക് ഗുണമാണ്, കൂടുതൽ വോട്ട് പിടിക്കാനുള്ള ആളാണ്. നമുക്കറിയാലോ, ഈ നന്മ മരം എന്ന രീതിയിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ഒരു ഐഡന്റിറ്റി, കൾച്ചറൽ നാഷണലിസത്തിൻ്റെ ഐഡന്റിറ്റിയാണ് സുരേഷ് ഗോപി. ഒരു യാതൊരു സംശയവും വേണ്ട. ഈ സി പി ഐക്ക് നൂറ് പേരെ ഒരു സ്ഥലത്ത് കാണിക്കാൻ സാധിക്കും. ഇപ്പോൾ സുനിൽകുമാർ ആയിക്കോട്ടെ, ജയ പ്രവർത്തകരെ അണിനിരത്താൻ സി പി ഐക്ക് സാധിക്കാറില്ല. പിന്നെ ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി എല്ലാ കാലഘട്ടങ്ങളിലും ഈ സുനിൽകുമാർ ആയിക്കോട്ടെ, രാജനായിക്കോട്ടെ, ഇപ്പോൾ ബാലചന്ദ്രനിലേക്ക് ജയിച്ചു പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ സംഘടനാ സംവിധാനം ഞങ്ങളുടെ ശക്തി കൂടിയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്.
ശരി ശ്രീ.
You are watching Reporter Evening Show.